ലോകത്ത് നടന്ന ഒരുപാട് അത്ഭുതകരമായ നന്മകൾ നടന്നത് മൊഹറമ്പത്തിനാണ് ലോകത്തിൽപാട് അത്ഭുതകരമായ നന്മകൾ അല്ലാഹു ആകാശത്തെ പടക്കാൻ ആരംഭിച്ചത് മൊഹറമ്പത്തിനാണ് അള്ളാഹു ഭൂമിയെ പടക്കാൻ ആരംഭിച്ചത് മൊഹറമ്പത്തിനാണ് അള്ളാഹു അറിഷിനെ പടക്കാൻ ആരംഭിച്ചത് മൊഹറമ്പത്തിനാണ് ുംഹറമ്പത്തിനാണ് മഴയെ സൃഷ്ടിച്ചതും മൊഹറമ്പത്തിനാണ് ഭൂമിയിൽ ആദ്യമായി മഴ പെയ്തത് പെയ്തും സസ്യങ്ങൾ ആദ്യമായി മുളച്ചതും കൈക്കനികൾ ഉണ്ടായതും മൊഹറമ്പത്തിനാണ് സ്വർഗത്തെ പടച്ചതും മുഹർപ്പത്തിനാണ് എന്തൊക്കെ ബഹുമാനപ്പെട്ടു വസ്സലാമിന്റെ കപ്പലിനിട്ടത് മൊഹറമ്പത്തിനാണ് വലിയ പ്രളയം ഉണ്ടായി പ്രളയം അടങ്ങി മൊഹറമ്പത്തിനാണ് ാഹു വലിയ സ്ഥാനം നൽകിയത് മൊഹറമ്പത്തിനാണ് ഇബ്രാഹിം രക്ഷപ്പെട്ടത് മുഹറമ്പത്തിനാണ് കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയത് മുഹറമ്പത്തിനാണ് കുറച്ചൊന്നുമല്ല അത്ഭുതം കുറച്ചൊന്നുമല്ല അത്ഭുതമാണ്

സീദിനൂസുഅ അലൈലു വസ്സലാം പന്ത്രണ്ട് വർഷം ജയിലിൽ കടന്ന് ജയിലിൽ നിന്ന് മോചിതനായ ഒരു ലക്ഷം ഇസ്രായേലികളെയും കൊണ്ട് മൂസ കടൽ കടന്നു പോയത് മൊഹറമ്പത്തിനാണ് പതിനാറ് ലക്ഷം ഇസ്രായേലികൾ ആറ് ലക്ഷം പട്ടാളത്തോടെ പട്ടാളത്തോടുകൂടെ ചെങ്കടലിൽ ചത്തത് മുഹറമ്പത്തിനാണ് എത്രയാണ് കൂടെ ലക്ഷം ിലും അവൻ്റെ അടിച്ചിരുന്നത്ര പട്ടാളങ്ങൾക്ക് കൂടാൻ എവിടെ നോക്കിയാലും മരുഭൂമി നിറച്ച് ആണി ഉണ്ടാവും മനസ്സിലായില്ല ആണി അടിച്ച് കയറുകെട്ടി ടെന്റ് ഉണ്ടാക്കും ആർക്ക് പാർക്കാൻ പട്ടാളത്തിന് അതുകൊണ്ട് ഔതാദ് ആണിക്കാരൻ ആറ് ലക്ഷം കൂടെ ഉണ്ട് പെട്ടുണ്ട് പത്തിന രാവിലെ സമുദ്രം നാം പിളർത്തി തന്നത് ഓർമ്മയില്ലേ നിങ്ങളെ നാം രക്ഷപ്പെടുത്തിയത് ഓർമ്മയില്ലേ പ്രവൃത്തികളെ ഒന്നടങ്കം നാം മുക്കി കൊന്നതും നിങ്ങൾക്കൂർമയില്ലേറും നിങ്ങൾ നോക്കി നിൽക്കവേ പതിനാറ് ലക്ഷം കടൽ കടന്ന് കയറിയപ്പോൾ കേട്ടു അപ്പോൾ തിരിഞ്ഞു നോക്കി അപ്പോൾ ഫറോവയും പട്ടാളക്കാരും നിങ്ങൾ നോക്കി നിൽക്കവേ കടൽ കടന്ന് ഇവർ കയറിയപ്പോൾ ഹുങ്കാര ശബ്ദം കേട്ടു ഒന്നിങ്ങനെ തിരിഞ്ഞു നോക്കി തന്തേ ചട്ടു വേറെ പറ്റുന്ന സൂറത്തുൽ സൂറത്തുൽ ആയത്ത് ആയത്ത് നമ്പർ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് എല്ലാ കടപ്പുറത്ത് തുപ്പി ാണ് തുപ്പി അവിടെ ഒരു പിന്നീട് മുസ്ലിം ഒരു പള്ളി ഉണ്ടാക്കി മസ്ജിദ് യൂനുസ് ഒരുപാട് കാലം ആ പള്ളിയിൽ ആരാധന നടന്നു ഇപ്പോൾ ഇസ്രായേലികൾ ഇസ്രായേലി സർക്കാർ ആ പള്ളി അടച്ചിട്ടിട്ടുണ്ട് ആ പള്ളിയുടെ പുറത്ത് ഞാൻ പോയിട്ടുണ്ട് അകം അകത്ത് ഞാൻ പലതവണ ആ പള്ളിയുടെ ഏരിയയിൽ പോയിട്ടിട്ടുണ്ട് അപ്പോഴെല്ലാം അടച്ചിട്ടിരിക്കുകയാണ് ഇസ്രായേലികൾ ആ പള്ളി ഇപ്പോൾ അടച്ചിട്ടു പള്ളിയുടെ പേര് മസ്ജിദു യൂനസ് പള്ളിയിൽ നിന്ന് ഒരു മൂന്ന് മീറ്റർ കടൽഭിത്തി കെട്ടിയിട്ടുണ്ട് ആ കടൽഭിത്തിയിൽ വെള്ളം ഇങ്ങനെ അടിക്കും അവിടെയാണ് യൂനസിനെ മത്സ്യം തുപ്പിയത് മനസ്സിലായില്ലേ ആ സംഭവത്തിന്റെ സ്മരണാർത്ഥം അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയതാണ് എന്ത് അവിടെ എപ്പോഴാ ചിന്തിക്ക് അയ്യൂബ് നബിയുടെ രോഗം മാറിയത് മാറിയാണ് ഇന്ന് മഹറമ്പത്താണ് അള്ളാഹു എനിക്ക് രോഗം മാറ്റി തന്നു എന്ന് സൈദൻ അയ്യൂബ് അതാണ് സംഭവം ഭയങ്കര സ്വന്ത പറഞ്ഞേ മനസ്സിലായോ മനസ്സിലായില്ലേ അന്ന് മഹരണം പത്താണ് അയ്യൂബിന്റെ ലോകം മാറിയത് മഹരണം പത്തനാണ് കുപ്പായം മിസറിൽ നിന്ന് കുപ്പായം കൊടുത്തയച്ചു സയ്യദിന യൂസുഫ് ഈ കുപ്പായം മുഖത്തിട്ടാൽ മതി ബാപ്പാക്ക് ശക്തി തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ അപ്പോഴെത്തിന് ബാപ്പാക്ക് ശക്തി നഷ്ടപ്പെട്ടിട്ട് നാപ്പത് വർഷങ്ങൾ കഴിഞ്ഞു ആ കുപ്പായം കൊണ്ട് മുഖത്തിട്ട് കാഴ്ച ശക്തി അങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടിന് അതേ ദിവസമാണ് ഇബ്രാഹിം അഗ്നി കുണ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് ആറമ്പത്തിന് അത്ഭുതങ്ങളിൽ കുറച്ചൊന്നുമല്ല അതേ ദിവസമാണ് യൂനുസ് അലൈഹിസ്സലാം ജയിലിൽ നിന്ന് മോചിതനായത് വർഷം ജയിലിലായിരുന്നു ജയിലായിരുന്നു സൈദ്സ് അതേ ദിവസമാണ് അവർ ഈസയെ പിടിച്ചിട്ടുമില്ല ഈസയെ കൊന്നിട്ടുമില്ല ഈസയെ കുരിശിൽ തറച്ചിട്ടുമില്ല അള്ളാഹു പ്രത്യേകമായ ലോകത്തെ ഉയർത്തി ആരെ ഈസയെ എപ്പോൾ ഉയർത്തി മുഹറം അതും കുറച്ചൊന്നുമല്ല അത്ഭുതങ്ങൾ ഇത്രയൊന്നുമല്ല ഞാൻ ഓർമ്മയെന്നെടുത്ത് പറഞ്ഞതാണ് ഇത്രയൊന്നുമല്ല ലോകത്ത് അത്ഭുതങ്ങൾ നടന്നതിന് കൈയും കണക്കൂല്ല കഴിഞ്ഞു പോയ ജനതകൾക്കെല്ലാം മഹർ പത്തിന് നോമ്പ നിർബന്ധമായിരുന്നു നിർബന്ധം ചിന്തിക്കുക എല്ലാ ആളുകളും ആ ദിവസം നോമ്പോൽ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ പ്രത്യേകമായ ആരാധനയിലായിരിക്കും അതേ ദിവസമാണ് അന്ത്യനാൾ സംഭവിക്കുക ഒരു മൊഹർറമ്പത്തിനൊക്കെ അമ്പത്തനാൾ ഉണ്ടാവും ഒരു മൊഹറമ്പത്തെ കയ്യാമ്പത്തെ നാളായിരിക്കും അന്ന് വെള്ളിയാഴ്ചയാവും മൊഹരം പത്ത് വെള്ളിയാഴ്ചയാവും മൊഹറമ്പത്തായിരിക്കും അന്ന് ക്രിയാമത്തനാൾ സംഭവിക്കും അങ്ങനെ ഉണ്ടായാൽ മൊ ക് ക്രിയാമത്തനാൾ ഉണ്ടാവുന്നല്ല ഒരു ക്രിയാമത്ത് നാളിന്റെ കൊല്ലം അങ്ങനെയാണ് ക്രിയാമത്ത് നാളിന്റെ വർഷം അന്ന് ക്രിയാമത്ത് നാളായിരിക്കും അന്ന് വെള്ളിയാഴ്ച ആയിരിക്കും അന്ന് മൊഹറമ്പത്തായിരിക്കും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ അത്ഭുതങ്ങളുടെ മഹാത്ഭുടമാണ് ഈ ദിവസം ലോകത്ത് ഒരുപാട് നന്മകൾ നടന്നിട്ടുള്ള ദിവസമാണിത് കുറച്ചൊന്നുമല്ല എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ഭുതങ്ങൾ അള്ളാഹു പടച്ചു സസ്യങ്ങളെ അള്ളാഹു മുളപ്പിച്ചു ഭൂമിയിലേക്ക് മഴ പെയ്തു പടച്ചുടച്ചു ചിന്തിക്കുക അള്ളാഹു മക്താറുകളെ കണക്കാക്കി ഒരുപാട് അത്ഭുതങ്ങൾ ആകാശത്തിന്റെ പണി ആരംഭിച്ചു ഭൂമിയുടെ പണി ആരംഭിച്ചു ഇതെല്ലാം ഇതെല്ലാം മുഹറമ്പത്തിനാണ് മുഹറമ്പത്ത് എന്നാൽ വല്ലാത്തൊരു സംഗതിയാണ് അതിൽ ആദമിനെ സൃഷ്ടിച്ചു ആദമിന് എന്റെ ഇത്രയൊന്നുമല്ല അലേഹിസ് നന്മകൾ ലോകത്ത് ഈ ദിവസം ഉണ്ടായിട്ടുണ്ട് ഇനി ഉണ്ടാകാനുമുണ്ട് അതുകൊണ്ട് ഈ ദിവസത്തെ ബഹുമാനിക്കണം ഒരാൾ തന്റെ കുടുംബത്തിന് ഭക്ഷണത്തിൽ ചെയ്താൽ അവന്റെ ഭക്ഷണത്തിൽ ചെയ്യും അള്ളാഹു അതായത് കുടുംബത്തെ സന്തോഷിപ്പിക്കാം വിശാന്ത കുട്ടികളോട് ചോദിക്കാം ഇന്ന് എന്ത് ഭക്ഷണം വേണ്ടത് അവർക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം അവർ പറഞ്ഞ് നല്ല കാര്യങ്ങളെ ചെയ്യുക അവരെ മനസ്സിനെ സന്തോഷിപ്പിക്കുക ഭാര്യ മക്കൾ പാപ്പ ഉമ്മ കുടുംബം ബന്ധപ്പെട്ടവർ ഞാമത്തുള്ള ആളുകൾ ഞാമത്ത് ഉപയോഗപ്പെടുത്തുക കഴിയുമെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം സാധുക്കളായ ആളുകൾക്ക് സതക്ക ചെയ്യാം മനസ്സിലായില്ലേ പാവപ്പെട്ട ആളുകൾക്ക് സതക്ക ചെയ്യുക ഒരാടിനർത്ത് വീട്ടിലേക്ക് കൊടുത്തേക്കുക ഇതൊക്കെ നല്ല കാര്യമാണ് ഇത് ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇതൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ആളുകളെ എനിക്കറിയാം ഒരു മാന്യം വന്നിട്ടും അവർക്കൊന്നും സംഭവിക്കാത്തതും എനിക്കറിയാം ഒരു കച്ചവടക്കാരനെ എനിക്കറിയാം എല്ലാ മുഹറം പത്തിനും അയാൾ നല്ല ഇറച്ചിയുള്ള രണ്ടാടിനെ വാങ്ങി ആർക്കും എന്നിട്ട് അയാൾ പരിസര വീടുകൾക്കും കുടുംബത്തിനും കൊടുക്കും വീട്ടിൽ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കും അത് പതിവാണ് കുറെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഇയാൾ ഇത് ചെയ്യുന്നത് എനിക്കറിയാം അയാൾ ആ നാട്ടിൽ ഞാമത്തുള്ള ഒരാളുമാണ് ഞാമത്തുണ്ടാവും അള്ളാഹു തോഫിക്ക് തരട്ടെ കാരണം നിങ്ങൾ സന്തോഷിച്ച ദിവസമാണ് പതിനാറ് ലക്ഷം ഇസ്രായേലികൾക്ക് സന്തോഷമുണ്ടായല്ലോ അവരെന്ത് ചെയ്ത ആയപ്പോ കടൽ കടന്നപ്പോ അയ്യൂബിന് സന്തോഷം ഉണ്ടായല്ലോ യൂനസിന് സന്തോഷം ഉണ്ടായല്ലോ അരേ ഇസ്സലാം യൂസുഫ് സന്തോഷം ഉണ്ടായി സന്തോഷമുണ്ടായിക്കോബി കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയപ്പോൾ പറ സന്തോഷം ഉണ്ടായി ഇബ്രാഹിം നബി അഗ്നി രക്ഷപ്പെട്ടപ്പോൾ സന്തോഷം ഉണ്ടായി സന്തോഷമുണ്ടായി ശത്രുക്കളിന് ഈസ രക്ഷപ്പെട്ടപ്പോഴും സന്തോഷമുണ്ടായി സ്വീകരിച്ചപ്പോൾ സന്തോഷം ഉണ്ടായി സന്തോഷമുണ്ടായി നബിയുടെ കപ്പൽ നമ്പൂരം കണ്ടപ്പോൾ സന്തോഷം ഉണ്ടായി ഇങ്ങനെ അപ്പോൾ കഴിഞ്ഞു പോയ അയമ്പിയാക്കളെല്ലാം സന്തോഷിച്ച ആയതുകൊണ്ട് അവൻ അവന്റെ കുടുംബത്തെ ആ ദിവസം സന്തോഷിപ്പിക്കണം അയൽവാസികൾ ബന്ധുക്കളെ സന്തോഷിപ്പിച്ചാൽ വളരെ നല്ലത് ഇന്ന് ഞാമത്തിലുള്ള എല്ലാ എത്ര ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല എന്താ ഒരു ആടിനെ ഒക്കെ വാങ്ങിയിട്ട് ആർത്ത് പരിസരത്തെ ആളുകൾക്ക് കൊടുത്ത എത്ര നല്ല കാര്യം ചെയ്യുന്ന ആളുകൾ ഞാമത്തുണ്ട് ഈ ഞാമത്തെ ഉപയോഗപ്പെടുത്തേണ്ട സമയത്ത് ഉപയോഗപ്പെടുത്തണം വിഷാലും ഒരു ഒരു കുടുംബത്തിനെ ഒരു കുടുംബത്തിന്റെ കണക്കാക്കി അവർക്ക് മാംസവും ഒരു നല്ല ഭക്ഷണവും ഉണ്ടാകണം അന്ന് നോമ്പിറക്കാനുള്ള കറി ഇന്ത്യ വകയാകണം എന്ന് ചെയ്ത് അവരത് ചെയ്ത് നോക്കുക ഞാമത്തുള്ളവർ അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ നിയമത്തിലുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഒരാടിനെ വാങ്ങാൻ രണ്ടാടിന് വാങ്ങാൻ അത്രയോ പൈസ അതൊക്കെ കുറഞ്ഞ പൈസ അല്ല ഇന്നത്തെ കാലത്ത് അതൊന്നും മനസ്സിലെ വിഷയമല്ലല്ലോ ചെയ്യാൻ കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് ഒരു ഉദാഹരണം പറഞ്ഞതാണ് ആടിനറക്കൽ ഒരു ഉദാഹരണം സാധുക്കളെ സഹായിക്കുക പാവപ്പെട്ടവർക്ക് അതിരാവിലെ പൈസ കവറിലാക്കി കൊണ്ടുപോയി കൊടുക്കുക കാരണം ലോകത്തെ അമ്പിയാക്കളെല്ലാം ആ ദിവസം സന്തോഷിച്ചു അപ്പോൾ അള്ളാന്റെ അടിമകളെ ആ ദിവസം നമ്മൾ സന്തോഷിപ്പിക്കണം ഞാൻ അവസാനിപ്പിക്കാണ് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഇനി കൊടുക്കാനുള്ള ആൾ തന്നെയാണ് സക്കാത്ത് കൊടുക്കാണ് പക്ഷെ അത് മാറമ്പത്തിൻ്റെ കിട്ടുന്ന അവനത് നിർബന്ധ ബാധ്യതയാണെങ്കിലും കിട്ടുന്നവന് സന്തോഷമാണല്ലോ അള്ളാഹുവിന്റെ അടിമകളെ ആ ദിവസം സന്തോഷിപ്പിച്ചാൽ ഒരു യാസി ചെയ്യണം കേട്ടോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രികളാണ് അതുകൊണ്ട് യാസി ചെയ്യണം അന്നേരം വൈകോ ി ദ്വാന ചെയ്യണം ഇതൊരു പ്രധാനപ്പെട്ട സമയമാണ് ഈ കൊല്ലം മുഴുവൻ അള്ളാൻ്റെ റഹ്മത്ത് ലഭിക്കാൻ വേണ്ടി ദ്വാര ചെയ്തിട്ട് വിരിയാൻ പാടുള്ളൂ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശബ്ദിക്കണമെന്ന് ഈ സാഹചര്യത്തിൽ എൻ്റെ നെപ്സിനോടും നിങ്ങളോടും ഞാൻ